ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ ഭവനം ഫൗണ്ടേഷൻ കേരളയിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. Clerk cum Typist എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Bhavanam Foundation Kerala, a Government of Kerala undertaking. Registered office number പറയുന്നുണ്ട് ടി സി പതിമൂന്ന് ബാർ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ബാർ ഒന്ന്, പനച്ചമൂട്ടിൽ, മുളവന ജംഗ്ഷൻ, കുന്നുകുഴി, വഞ്ചിയൂർ പി ഒ, തിരുവനന്തപുരമാണ്. കോൺടാക്ട് നമ്പർ പറയുന്നുണ്ട് zero four seven one two double four double six three two. Mail I D B F Kerala at Gmail dot com ആണ് പറയുന്നത്. Advertisement number B F K bar admin zero three ഇരുപത്തഞ്ച് ഇരുപത്താറ്. ഭവനം ഫൗണ്ടേഷൻ കേരള മൂന്ന് മാസത്തേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ Clerk cum Typist എന്ന പോസ്റ്റിലേക്കായിട്ടുള്ള അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. നമ്പർ ഓഫ് വേക്കൻസി പറയുന്നത് ഒന്നാണ്. ക്വാളിഫിക്കേഷൻ എസ് എൽ സി പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. പിന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. Employees retired from the post of superintendent or clerk from labour department അല്ലെങ്കിൽ വെൽഫെയർ ബോർഡാണ് പറയുന്നത്. Daily Wages പറയുന്നുണ്ട് എണ്ണൂറ് രൂപയാണ് ദിവസവേതനം പറയുന്നത്. പിന്നെ അപ്ലൈ ചെയ്യുന്നവർക്കുള്ള ജനറൽ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. അതായത് ഇന്ത്യൻ നാഷണൽസ് ആയിരിക്കണം. പിന്നെ പറയുന്നത് വെച്ചാൽ ആപ്ലിക്കേഷൻസ് ആപ്ലിക്കേഷൻ്റെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് അതുപോലെ തന്നെ അതിൽ ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യേണ്ടത്. പിന്നെ സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഏജ്, എക്സ്പീരിയൻസിൻ്റെ ഒക്കെ ബേസിസിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെലക്ഷൻ പറയുന്നുണ്ട്. മോഡ് ഓഫ് സെലക്ഷൻ പറഞ്ഞു വെച്ചാൽ റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ബേസിസിലായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. മേലെ പറഞ്ഞ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഇൻ്റർവ്യൂവിന്, റിട്ടൺ ടെസ്റ്റിന് ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ് അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സൊക്കെ വെരിഫിക്കേഷൻ്റെ പ്രോസസ് സെലക്ഷൻ പ്രോസസ്സിൻ്റെ സമയത്തൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടി എ ഡി എ മറ്റു കാര്യങ്ങളൊന്നും നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നോട്ടിഫിക്കേഷനൊക്കെ ക്ലിയറായി വായിച്ച് നോക്കി മനസ്സിലാക്കണം നമ്മൾ ഈ പോസ്റ്റിലേക്ക് യോഗ്യത യോഗ്യ അപ്ലൈ ചെയ്യാൻ യോഗ്യരാണോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഡയറക്റ്റായിട്ട് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി ഫോർവേഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇമെയിൽ വഴിയും ഫോർവേഡ് ചെയ്യാം. നമ്മൾ ആദ്യം വായിച്ച അഡ്രസ്സിൽ അതിലേക്കാണ് ഇതൊക്കെ ഫോർവേഡ് ചെയ്യേണ്ടത്. ഇതിന് മുമ്പ് നമ്മൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ്റെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി ആവശ്യപ്രകാരം അതെല്ലാം ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ആപ്ലിക്കേഷൻസ് ഫോർവേഡ് ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.